കഴിഞ്ഞ ദിവസം ഞാനൊരു മീഡിയം ഡ്രസ്സ് ഇട്ടതിന് ഒരുപാട് പരാമർശങ്ങളായിട്ട് വാങ്ങിയതാണ്. വേറൊന്നും കൊണ്ടല്ല, നമ്മളിത് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഒരുപാട് പേര് ഒരുപാട് പേര് ഈ വണ്ണം കൊണ്ട്, അമിത വണ്ണം കൊണ്ടും അതുപോലെ തന്നെ വയറൊക്കെ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പൊ അവരുടെയൊക്കെ എന്ന് പറഞ്ഞാൽ മാനസികാവസ്ഥ ഞാൻ അനുഭവിച്ചതാണ്. അപ്പൊ എനിക്കത് തിരിച്ചറിയാൻ പറ്റുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്കും അവർക്കും അത് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ പിന്നെ ചിലർക്കെങ്കിലും ഒരു സംശയമുണ്ട്, എനിക്ക് എക്സൽ പറ്റത്തില്ല അല്ലെങ്കിൽ മീഡിയം പറ്റില്ല. ഞാൻ മീഡിയം ആണ് അന്ന് ഇട്ടത്. അതുപോലെ തന്നെ ദേ ഇത് ഞാനിപ്പോ എനിക്ക് എൻ്റെ ബർത്ത്ഡേക്ക് കിട്ടിയ ഡ്രസ്സാണ് കേട്ടോ. അതിൻ്റെ ഇതെന്ന് പറയുന്നത് എക്സൽ ആണ്. ഓക്കെ, എക്സൽ ആണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇട്ടിട്ടില്ല അത്. അതുപോലെ തന്നെ ഇത് ഇത് സ്മോൾ ആണ്. ഓക്കെ, ഈ ഷർട്ട് സ്മോൾ ആണ്. ഇതും എക്സൽ ആണ്. ഈ ഒരു ഡ്രസ്സും എക്സൽ ആണ്. ഓക്കെ, അപ്പൊ എനിക്ക് ഇപ്പോഴും എക്സൽ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കാം. ഇതാണ് എക്സൽ ഡ്രസ്സ് ഇടുമ്പോൾ ഉള്ള അവസ്ഥ. എവിടെയും ടൈറ്റ് ഒന്നും ഇല്ല കേട്ടാ. ഇതാണ് എൻ്റെ എക്സൽ ഡ്രസ്സ് ഇടുമ്പോൾ ഉള്ള അവസ്ഥ. ഇത് സ്മോൾ ആണ് കേട്ടാ. നോക്കിയേ, ഇതൊക്കെ ഇടാനായിട്ടുള്ള ഒരു ലെവലിൽ എത്തണമെങ്കിൽ അത് നമുക്ക് വണ്ണം കുറഞ്ഞതുകൊണ്ട് മാത്രം സാധിക്കത്തില്ല. ബോഡി ഷേപ്പ് ആകണം. ബോഡി ഷേപ്പ് ആയാൽ മാത്രമേ അതിന് സാധിക്കത്തുള്ളൂ. അപ്പൊ മുപ്പത് കിലോ കുറഞ്ഞെങ്കിൽ അതിന് അതിൻ്റെതായ ഒരു ശ്രമം ഞാൻ നടത്തിയത് കൊണ്ടാണ് അതെന്റെ ബാച്ചിലുള്ളവർക്കും കൊടുക്കാൻ പറ്റുന്നുണ്ട് നല്ല രീതിയിൽ. അപ്പൊ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ബാച്ചിലേക്ക് നേരെ വന്ന് ജോയിൻ ചെയ്തോളൂ. തീർച്ചയായിട്ടും എക്സലിൽ നിന്നും ത്രിപിൾ സോറി ത്രിപിൾ എക്സലിൽ നിന്നും എക്സലിലേക്കും മീഡിയത്തിലേക്കൊക്കെ നിങ്ങൾക്ക് എത്തിച്ചേരാം.